നമസ്കാരം. കുറച്ചു കാലമായി നമ്മൾ നമ്മുടെ ചുറ്റുമൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിഭീകരമായ ഒരു ഒരു അവസ്ഥ നമുക്ക് ചുറ്റും ഉണ്ടായി വരുന്നതായി നിലനിൽക്കുന്നതായി കാണാൻ പറ്റും. കൊലപാതകങ്ങൾ, കൊലപാതക പരമ്പരകൾ നടക്കും. വെട്ടിക്കീറി കൊന്നുകളയുന്നു, മാതാപിതാക്കളെ മക്കൾ കൊല്ലുന്നു. അത് ഈ അടുത്തത് അടുത്തുണ്ട ഒരു ഫാഷനാണ് ഇപ്പോൾ. ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊല്ലുക, കുടുംബ കുടുംബത്തിലെ മുഴുവൻ വെട്ടിക്കൊന്നു കളയുക. ഇപ്പൊ ഈ അടുത്തായി ആത്മഹത്യ കൂടി ഫാഷനായി വരുന്ന ഒരു സാഹചര്യം. മനുഷ്യന്റെ മനസാക്ഷി ഏതൊക്കെ വിധത്തിലാണ് ചിന്തിച്ചു തുടങ്ങുന്നത് എന്ന ഒരു അവസ്ഥയാണ്. ഇന്നലെ തൊട്ടു മുമ്പ് അങ്ങനെയല്ല. തൊട്ടു മുമ്പ് അതിക്രൂരമായ മറ്റു പല സംഭവവികാസങ്ങളും നടന്നു പോയിട്ടുണ്ട്. അതിലൊന്നാണ് മൈസൂരിലെ ഒറ്റമൂലി ചികിത്സനായിരുന്ന ഷാബാസ് ഷെരീഫിന്റെ ഒരു തിരോധാനം എന്ന് പറയുന്നത്. മൈസൂരിൽ ഒറ്റമൂലി മൂലക്കുരുവിനുള്ള ചികിത്സയും നടത്തി ചെറിയ ഫീസ് വാങ്ങി മര്യാദയ്ക്ക് കഴിഞ്ഞു പോകുന്ന ഒരു മനുഷ്യനാണ് ഈ ഷാബാസ് ഷെരീഫ്. ഇതിനിടയിലാണ് ഷൈബിൻ എന്ന നമ്മുടെ മലയാളിയായ മലബാറുകാരനായ ഒരു പ്രവാസി വ്യവസായി ഇയാളെ തട്ടിക്കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ച് അതിക്രൂരമായി കൊന്നുകളയുന്നത്. ഈ ഷൈബിൻ ആരാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഞെട്ടിപ്പോണത്. ഒരാളെ തട്ടിക്കൊണ്ടുവന്ന് ഒന്നര വർഷം, അതായത് ഈ ഷാബാസ് ഷെരീഫ് എന്ന് പറയുന്ന വ്യക്തിയെ തട്ടിക്കൊണ്ടുവന്ന് ഒന്നര വർഷം ചങ്ങലക്കിട്ട് പീഡിപ്പിച്ച് ദിവസവും പീഡിപ്പിക്കും. കാരണം ഈ ഷാബാസ് ഷെരീഫിന് അറിയാം ഒരു ഒരു രഹസ്യം, ഒറ്റമൂലിയുടെ രഹസ്യം. ഇയാളൊരു പ്രവാസി വ്യവസായിയാണ്, ചാരിറ്റി മേഖലയിലെ വലിയ ആളാണ്, ഏതോ കൊമ്പത്തൊക്കെ ഉള്ള ആളാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഇയാളെ ആരും സംശയിക്കില്ല. ആ നിലയിൽ വളരെ വേദികളൊക്കെ കൈയടക്കിക്കൊണ്ട് നന്മമരമായി വിലസിക്കുന്ന ഇയാൾ അയാളുടെ വീടിന്റെ ഒരു മുറിയിൽ ചങ്ങല ചങ്ങലയിൽ ബന്ധിതനായി ഷാബാസ് ഷെരീഫ് ഒരു വർഷത്തിലധികം ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കണം. അവിടെ അതിക്രൂരമായി പീഡിപ്പിച്ചു, അതിക്രൂരമായി മർദ്ദിച്ചു, ഒലക്കയ്ക്ക് ഉരുട്ടി, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു. അതൊക്കെ വീഡിയോയിലെടുത്ത് സൂക്ഷിച്ചു, പെൻഡ്രൈവിൽ സൂക്ഷിച്ചു. ഇത് നമ്മൾ ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ്. കാര്യം ഈ അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലൊരു കേസ് വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ആയുർവേദ മരുന്നോ മറ്റേതെങ്കിലും മരുന്നോ അത്തരത്തിൽ ഏതെങ്കിലും ഫോർമുലകളോ നമുക്ക് അറിയാം. ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ വേണ്ടി തന്ത്രപ്രധാനികളായ ആൾക്കാരെയൊക്കെ മറ്റു രാജ്യങ്ങൾ തട്ടിക്കൊണ്ടുപോയി രഹസ്യം ചോർത്താൻ ശ്രമിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഭാരത നാട്ടിൽ ഏതെങ്കിലും ഒരു നാട്ടുവൈദ്യൻ അദ്ദേഹം ഏതെങ്കിലും ഒരു ഒറ്റമൂലി ചികിത്സ നടത്തുന്നുണ്ടെങ്കിൽ ആ ഒറ്റമൂലി ചികിത്സയ്ക്ക് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളുടെ കൂട്ട്, രഹസ്യ കൂട്ട് അറിയാൻ വേണ്ടി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി അയാളെ തടവിൽ പാർപ്പിച്ചുകൊണ്ട് ആ ചികിത്സാ കൂട്ട് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി നടക്കുന്ന ക്രൂരമായ പീഡനവും ഈ ഇതുപോലെയുള്ള കൊലപാതകമൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അപൂർവങ്ങളെ അപൂർവമാണ്. ഇവിടെ ഷൈബിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ കൂട്ട് എന്താണെന്ന് അറിയണം. അയാളിപ്പോ പെട്ടെന്ന് പൊന്തി വന്ന ഒരു വ്യവസായ പ്രമുഖനായി മാറിയ ഒരാളാണ്, ചാരിറ്റി മേഖലയിലൊക്കെ പേര് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരാളാണ്, വേദികളിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ അതുപോലെ പോലീസ് സേനയിലെ ഒക്കെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആ നിലയിൽ നിൽക്കുന്ന ഒരാൾ, അയാൾക്ക് ഈ ഒരു രഹസ്യം കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് അത് വെച്ച് കോടികൾ ഉണ്ടാക്കാൻ പറ്റും, വലിയൊരു ബിസിനസ് സാമ്രാജ്യം ഒരുപക്ഷെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമായിരിക്കും. ഏതായാലും അത് നടന്നില്ല എന്ന് മാത്രമല്ല, വലിയ ഒരു അപകടമായി ഷൈബിന് മാറി എന്നതാണ് ഇപ്പൊ മനസ്സിലാകുന്നത്. ഇതില് ഇങ്ങനെ വരാനൊരു കാരണമുണ്ട്. ഷൈബിന്റെ ഗുണ്ടാസംഘങ്ങൾ, ഈ ഷൈബിനെ ഇക്കാര്യത്തിൽ സഹായിക്കുന്ന ഗുണ്ടകളുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഒന്ന് ഭിന്നിച്ചു. ഷൈബിനുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് അത് മറ്റൊരു വീഡിയോയിൽ ഞാനത് വളരെ വിശദമായിട്ട് പറയാം. അഭിപ്രായ ഭിന്നതയിൽ അങ്ങനെ ഭിന്നിച്ചു കഴിഞ്ഞപ്പോ അവർക്ക് ചില ഭീഷണികൾ വന്നപ്പോ, അവർക്ക് ഷൈബിൻ വാഗ്ദാനം ചെയ്ത പ്രതിഫലം കിട്ടാതെ വന്നപ്പോ അവർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ആത്മഹത്യാ ഭീഷണിയും അതുപോലെ കുറച്ച് പ്രഖ്യാപനങ്ങളും നടത്തി, കുറെ പ്രകടനങ്ങളും നടത്തി വിളിച്ചു പറഞ്ഞു ഷൈബിന്റെ കൊലപാതക പരമ്പരയുടെ കഥ, അതുപോലെ മറ്റു പല കഥകളും, തങ്ങളുടെ ജീവന് ഭീഷണിയാണെന്നും ഷൈബിൻ തങ്ങളെ കൊല്ലുകയാണെന്നും എന്ന് പറഞ്ഞുകൊണ്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചവരാണ് അവർ. പക്ഷെ അതൊരു നാടകമായിരുന്നു എന്ന് പോലീസിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പോലീസ് ആദ്യം ഇതൊരു വലിയ സീരിയസ് ആയിട്ട് എടുത്തൊന്നുമില്ല. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് സംഗതി ഞെട്ടിപ്പോയത്. സ്വദേശത്തും വിദേശത്തുമായി നിരവധി നിരവധി കൊലപാതകങ്ങൾ, അതുപോലെ തട്ടിക്കൊണ്ടുപോകൽ, ബ്ലാക്ക് മെയിലിംഗ്, അങ്ങനെ അങ്ങനെ ഒരു പത്ത് വർഷം മുമ്പ്, ഒരു പത്ത് പതിനൊന്ന് വർഷം മുമ്പത്തെ കഥ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഈ പറഞ്ഞ ഷൈബിൻ എന്ന് പറയുന്ന ആൾ, ഷൈബിൻ അഷറഫ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അവിടെ നിന്ന് അയാളുടെ മാതാവ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഗൾഫിലേക്ക് പോകുന്നു. കുറെ കഴിയുമ്പോൾ ഇയാളും കൂടെ പോകുന്നു. അവിടെ ചെന്ന് അറബീനെ മണിയടിച്ച് അറബിയുമായി ചേർന്ന് കള്ളക്കടത്ത് നടത്തുന്നു. അതായത് ഇപ്പോ യമനിൽ അറിയാമല്ലോ, ഹൂത്തികളുടെ ഭരണമാണ്. ഹൂത്തികളുമായി ഹൂത്തികൾക്ക് എണ്ണ ആവശ്യമുണ്ട്. ഉപരോധമുള്ളത് കൊണ്ട് തന്നെ നേരായ മാർഗത്തിലൂടെ കിട്ടില്ല. അങ്ങനെ ഒരു അറബിയും അറബിയുമായി ചേർന്ന് എണ്ണ ബ്ലാക്ക് മാർക്കറ്റിംഗ് നടത്തി, എണ്ണയുടെ കള്ളക്കടത്ത് നടത്തി, അങ്ങനെ അങ്ങനെ സമ്പന്നനായി എന്നാണ് പറയുന്നത്. വയനാട്ടിലെയും മറ്റും ഒരു വലിയ ഒരു പ്രവാസിയായി, പ്രവാസി വ്യവസായിയായി മാറി, അല്ലെങ്കിൽ പ്രവാസി ബിസിനസ്സുകാരനായി മാറി. അങ്ങനെ നാട്ടിലെ ചാരിറ്റി മേഖലകളിലും വലിയ രാഷ്ട്രീയ സദസ്സുകളിലും മറ്റ് പൊതുസമ്മേളന സദസ്സുകളിലും പോലീസുകാരുടെ ഇടയിലുമൊക്കെ വലിയ ബന്ധമായി. അങ്ങനെയാണ് ഷാബാ ഷെരീഫിനെ പോയി പൊക്കിക്കൊണ്ടുവരുന്നത്. പക്ഷെ അത് അദ്ദേഹത്തിന്റെ നാശത്തിലേക്കുള്ള വഴി തുറന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും ഷാബാ ഷെരീഫിനെ അവർ കഷ്ണങ്ങളാക്കി. ഈ മർദ്ദനത്തിനിടയിൽ ഒരു വർഷം ഒന്നര വർഷത്തിന് ഓളം അവർ റൂമിൽ കെട്ടിയിട്ട് ചങ്ങലക്കിട്ട് പീഡിപ്പിച്ചു. ഈ പീഡനത്തിനിടയിൽ എപ്പോഴോ ഷാബാസ് കൊല്ലപ്പെട്ടു. അങ്ങനെ കൊല്ലപ്പെട്ട ഷാബാസിനെ അവർ കഷ്ണങ്ങളാക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കി. അന്ന് ഷാബാസിനെ കൊന്ന് കഷ്ണ കഷ്ണങ്ങളാക്കിയവർ അവരാണ് പേടിച്ച് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വലിയ ബഹളം വെച്ചതും അതിനുശേഷമാണ് പോലീസ് അവരെ പിടിക്കുന്നതും ചോദ്യം ചെയ്യുന്നതുമൊക്കെ. ആ ഒരു ചോദ്യം ചെയ്യലാണ് ഇത്രയും വലിയ ഒരു രഹസ്യമായി നിലനിന്ന ഒരു കേസിന് വഴിത്തിരിവായതും ഇപ്പോ കുറ്റവാളികളാണെന്ന് തെളിയുന്നത്. അത്തരത്തിലൊരു ആത്മഹത്യാ നാടകവും ഒരു തുറന്നു പറച്ചിലും നടത്തിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഷാബാസ് ഷെരീഫിന്റെ തിരോധാനവും എന്നും അജ്ഞാതമായി തന്നെ തുടർന്നേനെ എന്നതാണ്. കാരണം ഈ ഷാബാസ് ഷെരീഫിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബം കൊടുത്ത പരാതി എങ്ങോട്ടാണ് കൊണ്ടുപോയത്, എവിടെയാണ് ഷാബാസ് ഷെരീഫ് എന്നറിയാതെ അന്തം വിട്ട് നടക്കുകയാണ്. ആ അന്വേഷണം എവിടെ എത്തിയിട്ടില്ല, അത് അങ്ങനെ തന്നെ അവസാനിച്ചേനെ. ഏതായാലും തിരുവനന്തപുരത്തെ ഇവരുടെ പ്രകടനം, സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഇവരുടെ പ്രകടനം ഇവരുടെ എല്ലാം നാശത്തിലേക്ക് വഴിതെളിച്ചു എന്നതാണ് വസ്തുത.
Different angles. Don't forget to subscribe and support this channel.